ഞങ്ങളുടെ ബന്ധുക്കളായ സാക്ഷികൾ പോലും, ഒന്നാം സാക്ഷി ഏകദേശം ഞങ്ങളുടെ ഏകദേശം ഒരു ബന്ധുവാണ്. എന്നിരുന്നാൽ പോലും പണത്തിനും ഒക്കെ ആർത്തിയുടെ മുമ്പിൽ അവരൊക്കെ കീഴടങ്ങി, അവരൊക്കെ കൂറുമാറി.
കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Youth League പ്രവർത്തകനായിരുന്ന auto driver Othayi Pallipparamban മനാഫിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒന്നാം പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി. മുൻ M L A P V അൻവറിന്റെ സഹോദരി പുത്രനും ഒന്നാം പ്രതിയുമായ മാലങ്ങാടൻ ഷെഫീഖിനെയാണ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. പ്രതിക്കുള്ള ശിക്ഷ ശനിയാഴ്ച Manjeri രണ്ടാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി എ വി ടെല്ലസ് വിധിക്കും. രണ്ടാം പ്രതി ഷെഫീഖിന്റെ സഹോദരൻ മാലങ്ങാടൻ ഷെരീഫ്, മൂന്നാം പ്രതി NILAMBUR ജനതപ്പടി കോട്ടപ്പുറം മുനീബ്, നാലാം പ്രതി എളമരം അപ്രം പയ്യനാട്ട് തൊടിക കബീർ എന്നിവരെ കുറ്റക്കാരല്ലെന്ന് കണ്ട് കോടതി വെറുതെ വിട്ടു. ഇരുപത്തിയഞ്ച് പ്രതികളുണ്ടായിരുന്ന കേസിൽ ഒന്നാം പ്രതിക്കെതിരെ കൊലപാതക കുറ്റമാണ് തെളിഞ്ഞത്. നിരവധി ദൃക്സാക്ഷികളുണ്ടായിരുന്ന കേസിൽ ഒന്നാം സാക്ഷി കൂറുമാറിയതോടെ അൻവർ അടക്കമുള്ള ഇരുപത്തിയൊന്ന് പ്രതികളെ രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ ഇരുപത്തിനാലിന് വിചാരണ കോടതിയായ Manjeri അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വെറുതെ വിട്ടിരുന്നു. പി വി അൻവറിനെ അടക്കം വെറുതെ വിട്ട ഇരുപത്തിയൊന്ന് പ്രതികൾക്ക് ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ടുള്ള മനാഫിന്റെ സഹോദരൻ അബ്ദുൾ റസാഖിന്റെ റിവിഷൻ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഏപ്രിൽ പതിമൂന്നിന് ഒതായി അങ്ങാടിയിൽ നാട്ടുകാർ നോക്കി നിൽക്കെ പട്ടാപ്പകൽ പതിനൊന്നരയോടെയാണ് മനാഫിനെ അടിച്ചും കുത്തിയും കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. മനാഫിന്റെ കുടുംബവും പ്രതികളുടെ കുടുംബവും തമ്മിലുള്ള ഭൂമി സംബന്ധമായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. സി ബി ഐയുടെ മുൻ senior special prosecutor V N അനിൽകുമാറാണ് special prosecutor.
ഒതായിലെ മനാഫ് വധക്കേസിലെ ഒന്നാം പ്രതി ഷെരീഫ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഷെഫീഖ് ഷെഫീഖ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട്, മൂന്ന്, നാല് പ്രതികൾ കുറ്റക്കാരല്ലെന്ന് കണ്ട് അവരെ വിട്ടയച്ചിട്ടുണ്ട്. ശിക്ഷ കോടതി നാളെ പറയും. കേസ് നാളത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇത് മുപ്പത് വർഷം മുമ്പ് നടന്നൊരു സംഭവമാണ്. മുപ്പത് വർഷം പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി കുടുംബം നടത്തിയ ഒരു സമാനതകളില്ലാത്ത പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഒരു പ്രതിക്ക് ശിക്ഷ കിട്ടി. ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് കോടതി കണ്ടെത്തിയിട്ടുള്ളത്.
മറ്റു മറ്റു പ്രതികളെ വെറുതെ വിടാനുള്ള കാരണം എന്താ? കോടതി ചൂണ്ടിക്കാട്ടിയത്
അവർക്കെതിരെ തെളിവില്ലെന്ന് കണ്ടിട്ടാണ് കോടതി വെറുതെ വിട്ടിട്ടുള്ളത്. അതിൽ രണ്ടാം പ്രതിയെ വെറുതെ വിട്ട വിധിക്കെതിരെ കുടുംബം അപ്പീൽ ബോധിപ്പിക്കും.
നിങ്ങൾ തൃപ്തരാണോ ഇതിൽ?
തീർച്ചയായിട്ടും മുപ്പത് വർഷത്തെ ഈ ഒരു പോരാട്ടത്തിന് റിസൾട്ട് ഉണ്ടായി എന്നുള്ളത് പ്രത്യേകിച്ച് ചാനലുകളുടെയും കുടുംബത്തിൻ്റെയും മാത്രം സഹായത്തിലാണ് ഈ കുടുംബം ഈ പോരാട്ടം നടത്തിയത്. ഒരു സിസ്റ്റവും ഇവരുടെ പുറകെ നിന്നിട്ടില്ല എന്നുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വിധി അവർക്ക് സംതൃപ്തി നൽകുന്ന കാര്യമാണ്.
ഒന്നാം പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്താൻ കാരണങ്ങൾ എന്താ കോടതി ചൂണ്ടിക്കാണിച്ചത്?
ഏഹ് വധം നടത്തിയത്, മനാഫിനെ കത്തികൊണ്ട് കുത്തി കൊല നടത്തിയത് ഒന്നാം പ്രതിയാണ് എന്നുള്ളത് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടുണ്ട്. ശ്രീ അനിൽകുമാർ വി എൻ എന്ന സ്പെഷ്യൽ പ്രോസിക്യൂട്ടറാണ് പ്രോസിക്യൂഷന് വേണ്ടിയിട്ട് ഈ കേസിൽ ഹാജരായിട്ടുള്ളത്.
മനാഫിൻ്റെ പിതാവല്ല, മനാഫിൻ്റെ പിതാവിൻ്റെ അനിയൻ എളാപ്പ എന്നുള്ള നിലയ്ക്ക് ഈ വിധിയിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. ഇവിടെ നമ്മുടെ വക്കീൽ പറഞ്ഞ പോലെ പത്ത് മുപ്പത് വർഷക്കാലമായി ഞങ്ങൾ ഈ പോരാട്ടം തുടങ്ങിയിട്ട് അതിൽ ആദ്യത്തെ പത്തിരുപത്താറ് സാക്ഷികളിൽ ആദ്യം ഇരുപത്തൊന്നോളം സാക്ഷികളെ വെറുതെ വിട്ടു. ആ കേസ് വെറുതെ വിടാനുള്ള പല കാരണങ്ങളുണ്ട്. സാക്ഷികൾ കൂറുമാറിയെന്ന് മാത്രമല്ല, അന്നത്തെ പ്രോസിക്യൂഷൻ ഞങ്ങളെ ശരിക്കും വഞ്ചിക്കുകയാണ് ചെയ്തതെന്നൊരു ആരോപണം ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങൾ പല വേദിയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഒരു കേസ് നടത്തി പരിചയമില്ലാത്തൊരു കുടുംബം എന്നുള്ള നിലയിൽ, ഒരു കാര്യത്തിലും ആരുമായിട്ടും ഒരു വഴക്കിനോ വക്കാണത്തിനോ പോകാത്തൊരു കുടുംബം എന്നുള്ളതിൽ കേസുകളും കോടതികളൊക്കെ ഞങ്ങൾക്ക് പരിചിതമല്ലാത്തതിനാൽ ഞങ്ങൾ അഡ്വക്കേറ്റിനെ വിശ്വസിച്ചു അന്ന് ആ കേസ് അങ്ങനെ വെറുതെ വിട്ടു. എന്നിരുന്നാലും ഞങ്ങൾ നിരാശരായില്ല. ബാക്കിയുള്ള ഈ ഒളിവിൽ പോയ പത്തിരുപത്തഞ്ച് വർഷക്കാലത്തോളം ദുബായിലും മറ്റുമായി ഒളിവിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഈ നാല് പ്രതികളെ അവരെ ഈ കോടതി മുമ്പാകെ ഹാജരാക്കുന്നതിലും കോടതിയിൽ എത്തിക്കുന്നതിലൊക്കെ ഞങ്ങൾ വളരെയേറെ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതിൽ ഹൈക്കോടതി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള സഹായങ്ങളൊന്നും ഞങ്ങളെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. ഈ P V Anvar M L A, മുൻ എം എൽ എയുടെ മുൻ എം എൽ എ ആയ പി വി അൻവറിൻ്റെ സഹോദരി പുത്രന്മാർ എന്നുള്ള നിലയിൽ ഉള്ള സർക്കാർ എന്നുള്ള സമ്മർദ്ദം ഒരു എം എൽ എ എന്നുള്ള നിലയിൽ സർക്കാരിനുണ്ടായിട്ടുണ്ടാവാം. ഏതായിരുന്നാലും സർക്കാർ ഇവിടെ സൂചിപ്പിച്ച പോലെ സർക്കാരിൻ്റെ അനു സഹായമൊന്നുമില്ലാതെ തന്നെ ഹൈക്കോടതിയും മറ്റ് വിചാരണ കോടതിയും മറ്റുള്ള കോടതികളൊക്കെ കയറി ഇറങ്ങി ഞങ്ങൾ ഈ ലക്ഷ്യം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ വിധിയിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. ഇത്രയെങ്കിലും മറ്റ് പ്രതികളെ വെറുതെ വിട്ട കാര്യത്തിൽ ഞങ്ങൾ കോടതിയിൽ ഹൈക്കോടതിയിൽ റിവിഷൻ പെറ്റീഷനൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കേസിൽ വെറുതെ വിട്ട മൂന്ന് പ്രതികളെയും ഞങ്ങൾ അപ്പീൽ നൽകും എന്ന് തന്നെയാണ്. ഇനിയും ഈ പോ അക്കാര്യത്തിൽ ഞങ്ങൾ അസംതൃപ്തി, ആദ്യത്തെ കേസിൽ ഞങ്ങൾ അസംതൃപ്തരാണെങ്കിലും അവരെ ഹൈക്കോടതിയിൽ നിന്ന് ശിക്ഷിപ്പിക്കാനുള്ള പരമാവധി ശ്രമങ്ങൾ കുടുംബം എന്നുള്ളതിൽ ഞങ്ങൾ നടത്തും. ഒരു കാര്യം കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. ഞങ്ങളുടെ ഇതിനുവേണ്ടി പോരാട്ടം നടത്തിയ ഞങ്ങളുടെ വക്കീലന്മാരായ അഡ്വക്കേറ്റ് അനിൽകുമാർ സാർ, അതുപോലെ തന്നെ ആസാദ് സാർ, അതുപോലെ തന്നെ നമ്മുടെ വിനോദ് സാർ എന്നിവരൊക്കെ തന്നെ ഈ തരുണത്തിൽ ഞങ്ങൾ ഓർക്കുകയും അവർക്ക് വേണ്ടി എല്ലാവിധ നന്ദിയും ഞങ്ങൾ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ്.
East Live, Manjeri.